സ്നേഹമെന്ന വാക്കിനർത്ഥം ഭൂമിയിൽ ജീവിതം കൊണ്ടങ്ങ് പൂർത്തിയാക്കുമ്പോൾ സ്നേഹം സഹനമാണെന്നു ഞാൻ അറിയുന്നു, സ്നേഹം മരണമാണെന്നു ഞാൻ കാണുന്നു. മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായത്തില് സ്നേഹമാണ് സർവോത്കൃഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥ സ്നേഹത്തിന്റെ പ്രത്യേകതകൾ പറയുന്നുണ്ട്. സ്നേഹം ദീർഘക്ഷമയും ദയുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. സ്നേഹം സകലതും സഹിക്കുന്നു. ഈശോയിൽ ഈ ഒരു സ്നേഹത്തിന്റെ മനോഭാവം നമുക്ക് കാണാൻ സാധിക്കും. ഗുരുവായ ഈശോ തന്റെ ശിഷ്യന്മാരെ ഒത്തിരി സ്നേഹിച്ചു. അതിലൊരുവൻ തന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് അറിഞ്ഞിട്ട് പോലും അവരുടെ പാദങ്ങൾ കഴുകി അവസാനം വരെ അവരെ സ്നേഹിച്ചു. ഈശോയെ സ്നേഹിച്ചവരെയും വേദനിപ്പിച്ചവരെയും ഈശോ ഒരുപോലെയാണ് സ്നേഹിച്ചത്. സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട രോഗികളെയും പാപികളെയും അവൻ സ്നേഹിച്ചു. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തില് ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. That unconditional love. എന്ത് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെയുള്ള ആ ഒരു സ്നേഹം. ഈ ഒരു സ്നേഹത്തിന്റെ മനോഭാവം നമുക്കും നമ്മുടെ ജീവിതത്തില് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ സ്നേഹത്തോടെ നമ്മളെ വേദനിപ്പിച്ചവരോട് നമുക്ക് ക്ഷമിക്കാനും മറ്റുള്ളവരുടെ നന്മയിൽ അസൂയപ്പെടാതെ അവരോടൊപ്പം സന്തോഷിക്കുവാനും രോഗികളോടും ദുഃഖിതരോടും കരുണ കാണിക്കുവാനും നമുക്ക് സാധിക്കും. ആമേൻ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ അഫ്രയെയാണ്. കത്തോലിക്ക സഭയിലെ ഒരു രക്തസാക്ഷിയാണ് വിശുദ്ധ അഫ്ര. വേശ്യയായിരുന്ന അഫ്ര സെപ്രസിലെ രാജാവിന് ഹിലേറിയ എന്ന സ്ത്രീക്ക് ജനിച്ച മകളാണെന്ന് കരുതപ്പെടുന്നു. ആക്ട്സ് ഓഫ് അഫ്ര എന്ന പേരിൽ എഴുതപ്പെട്ട ഗ്രന്ഥത്തിൽ അഫ്രയുടെ ജീവിതകഥ വിവരിക്കുന്നുണ്ട്. സെപ്രസിൽ നിന്ന് ജർമ്മനിയിലെ അവിടെ ഓക്സ്ബർഗിലെത്തി വേശ്യാലയം നടത്തിയിരുന്ന ഹിലേരിക്കൊപ്പം അഫ്രയും താമസിച്ചു. വീനസ് ദേവതയുടെ ക്ഷേത്രത്തിൽ അഫ്ര വേശ്യയായി ജീവിച്ചുവെന്ന് മറ്റു ചില ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്നുണ്ട്. പാപജീവിതം നയിച്ചിരുന്ന അഫ്ര ഒരു ബിഷപ്പ് മൂലമാണ് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് തിരിഞ്ഞത്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് സ്പെയിനിലെ ജെറോനയിലെ ബിഷപ്പായിരുന്ന നറേസിസ്റ്റ് ഒരിക്കൽ ഓക്സ്ബർഗിൽ എത്തിച്ചേർന്നു.
ചക്രവർത്തിയുടെ ഭടന്മാർ ബിഷപ്പിനെ തടവിലാക്കുമെന്ന് നാട്ടിൽ ഒരു ശ്രുതി പരന്നിരുന്നു. അതിനാൽ അഫ്രയുടെ വേശ്യാലയത്തിലാണ് ബിഷപ്പ് ഒളിവിൽ പാർത്തത്. അതൊരു വേശ്യാലയമാണെന്ന് അറിയാതെയാണ് ബിഷപ്പ് അവിടെ എത്തിച്ചേർന്നത്. ബിഷപ്പിനെ വരുതിയിലാക്കാൻ യുവതികൾ ശ്രമം നടത്തി. എന്നാൽ യുവതികളുടെ ശ്രമത്തിനെതിരായാണ് സംഭവിച്ചത്. ബിഷപ്പിന്റെ ഉപദേശത്താൽ അവിടെ പാർത്തിരുന്ന അഫ്രയും അവളുടെ അമ്മയും ഒപ്പം യൂനോമിയ, യൂഡ്രാഫിയ, ഡിഗ്ന എന്നീ മൂന്ന് യുവതികളും ജ്ഞാനസ്നാനം സ്വീകരിച്ചു. താൻ ഇത്രനാളും ചെയ്ത തെറ്റുകൾക്ക് ഇനിയുള്ള ഒരു ജീവിതത്തിലൂടെ പരിഹാരം കാണണമെന്ന് അഫ്ര തീരുമാനമെടുത്തു. ബിഷപ്പ് അഫ്രയുടെ ഭവനത്തിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്ന് അറിഞ്ഞ് ഭടന്മാർ അവിടെ എത്തിച്ചേർന്നെങ്കിലും അഫ്ര ബിഷപ്പിനെ ഒളിപ്പിച്ചു. പിന്നീട് അഫ്ര തന്റെ സ്വത്തുക്കളെല്ലാം സാധുക്കൾക്കായി ദാനം നൽകി അവർക്കായി ജീവിച്ചു. അഫ്ര ഒരു ക്രിസ്തുമത വിശ്വാസിയായി മാറിയതറിഞ്ഞ ഭടന്മാർ അവളെ തടവറയിലാക്കി. ഒപ്പം റോമൻ ദൈവങ്ങളെ വണങ്ങുവാൻ അഫ്രയോട് ആവശ്യപ്പെട്ടെങ്കിലും അവൾ എതിർത്തു. ക്രിസ്തുമത വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന അഫ്രയെ എ ഡി മുന്നൂറ്റി നാലിൽ ജീവനോടെ ചുട്ടുകൊന്നു. തുടർന്ന് അഫ്രയുടെ അമ്മയെയും മറ്റു യുവതികളെയും അവർ തടവിലാക്കി. വൈകാതെ അവരും കൊല ചെയ്യപ്പെട്ടു. പാപജീവിതം ഉപേക്ഷിച്ച് ക്രിസ്തുവിനായി രക്തം ചിന്തിപ്പോലും മരിക്കാനായിട്ട് നമുക്ക് തയ്യാറാകാം.